ആലപ്പുഴ, എറണാകുളം തുടങ്ങിയ ജില്ലകളുടെ DHSന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ കുറച്ച് ഇൻഫർമേഷൻസും കാര്യങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ DMEയുടെ ലോങ് ടൈം ബാച്ച്, അതായത് DMEയുടെ 7 മന്ത് കോഴ്സ്, ഇപ്പോൾ എക്സാമിന് മുന്നേ ആയിട്ടുള്ള റീസെന്റ്, അതായത് പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എന്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതോടെ ഈ വീഡിയോ കാണുന്ന JPHN ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ JPHന്റെയും DMEയുടെ കോഴ്സ് സെപ്പറേറ്റ് കോഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ DMEയുടെ സ്റ്റാഫ് നേഴ്സിന്റെയും JPHന്റെയും സെപ്പറേറ്റ് കോഴ്സാണ്. ചില ക്ലാസ്സുകൾ മാത്രം ഒന്നിച്ച് എടുക്കേണ്ടതായിട്ട് വരും. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ഒന്നിച്ചുള്ള സെപ്പറേറ്റ് ഉള്ള കോഴ്സാണ് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കോട്ടയത്തിന്റെ റാങ്ക് ലിസ്റ്റ് നോക്കാം. കോട്ടയം റാങ്ക് ലിസ്റ്റിൽ മെയ് 66/2023 മെയിൻ ലിസ്റ്റിൽ Kottayam compared to Alappuzha and Ernakulam കുറച്ച് കൂടുതൽ, അതായത് 76 മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, കോട്ടയം കുറവ് തന്നെയാണ്. എറണാകുളം ജില്ലയിലാണ് കുറച്ച് കൂടുതൽ മെയിൻ ലിസ്റ്റിൽ വന്നത്. സോ ഇവിടെ കോട്ടയം ജില്ല 76 മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഈഴവ 18, അത് സപ്ലിമെന്ററി ലിസ്റ്റാണ്. ഈ 76 പേരിൽ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും ഉണ്ടാവും സപ്ലിമെന്ററി ലിസ്റ്റ്. അതുപോലെ scheduled caste, scheduled tribe, Muslim, Latin Catholic, OBC, Vishwakarma, SIUC Nadar, Dheevara, Hindu Nadar, EWS. അതുപോലെ പലരും സംശയം ചോദിക്കാറുണ്ട്, ഈ ലോ വിഷൻ അല്ലെങ്കിൽ ബ്ലൈൻഡ്നെസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് our not eligible ആണ്. Deaf and hard of hearing our not eligible ആണ്. ലോക്കോമോട്ടർ ഡിസബിലിറ്റി, സെറിബ്രൽ പാൾസി അവർ ഇല്ല. മൾട്ടിപ്പിൾ ASD, ID, MI our not eligible ആണ്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ജില്ലയിലായിട്ടുള്ള വേക്കൻസി ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ 66/2023 മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്ന് നോക്കാം. ഏകദേശം 90 പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. ഈ 90 പേര് മെയിൻ ലിസ്റ്റിലുള്ള ആരെങ്കിലും നമ്മുടെ nurse queen ആപ്പ് കണ്ട് പഠിച്ചവരുണ്ടെങ്കിൽ താഴോട്ടൊന്ന് കമന്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലായിട്ടും കമന്റ് ചെയ്യാവുന്നതാണ്. കോട്ടയത്ത് അതുപോലെ ആലപ്പുഴ ജില്ലകളിൽ പഠിച്ച് മെയിൻ ലിസ്റ്റിൽ വന്നവർ എനിക്ക് പേഴ്സണലായിട്ടൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ അടുത്ത ജില്ല എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ compared to other two district കുറച്ച് കൂടുതൽ പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. 179 പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവിടെ കൂടുതൽ ആളുകളെ മെയിൻ ലിസ്റ്റിൽ വന്നത്. ഓക്കെ, അപ്പം ഈ മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ 66/2023 റീസെന്റ് ആയിട്ട് വന്നത്. അപ്പോൾ നേരത്തെ പല ജില്ലകളുടെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഒന്നുമില്ല, nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യാം.
അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. Thank you for watching. Stay safe and healthy. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you for watching. All the best.